chembaneerpoov serialിന്റെ വരാനിരിക്കുന്ന അടുത്തൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് നമുക്ക് കടക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞത് നമ്മുടെ റോഷൻ വർഷയുടെ മേലെ ആസിഡ് ഒഴിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. തക്ക സമയത്ത് തന്നെ രേവതി രക്ഷിച്ചത് കൊണ്ടാണ് അതിൽ നിന്ന് വർഷ രക്ഷപ്പെട്ടത്. അങ്ങനെ അവരൊക്കെ ഏറുകൊണ്ടിട്ട് പോയിട്ടുണ്ട്. ആ വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞതായിരിക്കും നിങ്ങളെല്ലാവരും. ബാക്കി വിശേഷങ്ങളൊക്കെ കിടക്കാം. വർഷയാണെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. വർഷ വർഷ എന്ന് പറഞ്ഞിട്ട് രേവതി എന്ന് വിളിക്കുകയാണ്. നിനക്ക് അടിയൊന്നും കൊണ്ടില്ലല്ലോ എന്ന കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ നീ തനിയായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഞാനുള്ളത് കൊണ്ട് ഇപ്പോൾ രക്ഷപ്പെട്ടു. ഇപ്പോൾ മനസ്സിലായില്ലേ കൂട്ടുകുടുംബത്തിന്റെ പ്രാധാന്യം? നമുക്ക് ചുറ്റും മനുഷ്യനുണ്ടാവണം. അങ്ങനെ വർഷ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ കരയണ്ട, വാ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ വർഷയും കൂട്ടിയിട്ട് രേവതി വർഷയും രേവതിയും താമസിക്കുന്ന വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് ഈ വീട്ടിലാണ് താമസിക്കുന്നത്, നല്ല വീടാണല്ലോ. ഈ സമയത്ത് കിച്ചൺ എവിടെയെന്ന് ചോദിച്ചിട്ട് രേവതി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കുകയാണ് വർഷയ്ക്ക്. ഇതാ കുടിക്കുക എന്ന് പറയുകയാണ്. നീ പേടിക്കൊന്നും വേണ്ട, ഇവിടെ വീട്ടിലെത്തിയില്ലേ, ഇനിയിപ്പോൾ അവൻ വരുമൊന്നുമില്ല, അവനൊക്കെ ഓടിപ്പോയി. എന്തായാലും നമ്മുടെ കഷ്ടകാലത്തിന് എന്തോ സംഭവിച്ചു, അതൊക്കെ വീട്. ഇവനാണോ നിന്നെ കല്യാണം കഴിക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു. അത് എന്ന് വർഷം പറയുമ്പോൾ ചില ആമ്പിള്ളേരൊക്കെ ഇങ്ങനെയാണ്. എന്താണാവോ, ഒരു പെണ്ണിനെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു പെണ്ണിനെ നോക്കിയിട്ട് കല്യാണം കഴിച്ച് പോകേണ്ടതല്ലേ? ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് അവനൊക്കെ എന്ത് സന്തോഷമാണ് കിട്ടാനായിട്ട് പോകുന്നതാവോ? എന്തായാലും അവൻ പോയി. ഇനി അവൻ അവിടെങ്ങാനും കുറച്ച് സമയം കൂടി കിട്ടുകയാണെങ്കിൽ അവൻ്റെ തലയിൽ ഒരു കല്ലെടുത്തെറിഞ്ഞ് പൊട്ടിക്കാമായിരുന്നു. എന്തായാലും ഭാഗ്യം ഒന്നും സംഭവിച്ചില്ല. ആ ആസിഡെങ്ങാനും നിന്റെ ദേഹത്ത് വീണിട്ടുണ്ടെങ്കിലോ? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇത് കേൾക്കുമ്പോൾ വർഷം വീണ്ടും കരയുന്നുണ്ട്. അയ്യോ, ഞാനൊരാൾ വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിച്ചു. സോറി വർഷ, ഞാൻ ഇനി അതിനെക്കുറിച്ച് പറയില്ല. നീ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ വർഷം ഒന്നും മിണ്ടുന്നില്ല. ഞാൻ പോയിട്ട് ചായ ഉണ്ടാക്കിയിട്ട് വരാം. എനിക്കൊന്നും വേണ്ടെന്ന് പറയണേ. എനിക്ക് നിന്നെ കണ്ടാൽ തന്നെ അറിയാം നീ ഒന്നും കഴിച്ചിട്ടില്ല എന്നറിയാം. എനിക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ പോയിട്ട് ചായ എടുത്തിട്ട് വരാം. കിച്ചണിലേക്ക് പോയിട്ട് പാലുണ്ടോ എന്ന കാര്യം രേവതി ചോദിക്കുന്ന സമയത്ത് അറിയില്ല, അത് ശ്രീകാന്തിനെ അറിയൂ. ഫ്രിഡ്ജ് പോയിട്ട് തുറന്നു നോക്കുന്നുണ്ട് രേവതി. പാലുണ്ടെന്ന് പറഞ്ഞിട്ട് പാലെടുത്തിട്ട് ചായ കാച്ചാൻ വേണ്ടി പോകുകയാണ്. ശ്രീകാന്ത് ആണെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനില്ലേ, നീയും പഠിക്കണ്ടേ? ശ്രീകാന്തിന് ഞാൻ ഫോൺ ചെയ്തിട്ടുണ്ട്, അവൻ വന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ എവിടെയാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് എന്ന് വർഷ പറയുമ്പോഴേക്കും കുഴപ്പമില്ല, ഞാൻ തന്നെ നോക്കിയെടുത്തോളാം. എപ്പോഴെങ്കിലും വർഷ നിനക്ക് കാര്യം മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. ഒരിക്കലും നമ്മൾ തനിയിരിക്കുന്നത് സേഫ് അല്ല. അതുകൊണ്ട് തന്നെ സച്ചിയേട്ടൻ എന്നെ ഒരുപാട് ചീത്ത പറയാറുണ്ട്, ഒരുപാട് അടിക്കാൻ വേണ്ടിയിട്ട് ഓങ്ങിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ അമ്മായിയമ്മ, ആഹാ ഇപ്പൊ നമ്മുടെ അമ്മായിയമ്മയല്ലേ, ഓരോ ദിവസവും അമ്മ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ഓരോന്ന് വിഷമിച്ചു കൊണ്ടേയിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ എവിടെയെങ്കിലും തനിയെ പോയി താമസിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് വേണമെങ്കിൽ സച്ചേട്ടനെ കൂടിയിട്ട് വേറെ താമസിച്ചൂടെ? പക്ഷേ അങ്ങനെയല്ല, അത് ശരിയല്ല. അത് കുടുംബം അതാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാലും നമുക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. അതൊക്കെ ഞങ്ങൾ എല്ലാവരുമാണ് നിങ്ങൾക്ക് കുടുംബം. നീ ആ വീട്ടിൽ തന്നെ ഉണ്ടാവുകയും വേണം. ഇപ്പം നിങ്ങൾ തനിയെ നിൽക്കുന്നതുകൊണ്ട് അവനിങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി വന്നത്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ എല്ലാവരുടെ ഒപ്പമാണ് ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ ഒരിക്കലും ഇതിനുള്ള ധൈര്യം വരില്ലായിരുന്നു. കാരണം ചോദിക്കാനും പറയാനും ആളുണ്ടെന്നുള്ള തോന്നൽ അവനുണ്ടാകും. ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകണം, അയാൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം. ഇതാണ് നിങ്ങൾ രണ്ടുപേരുടെ ജീവിതത്തിന് സേഫ്. അച്ഛനും നിങ്ങളെ കൊണ്ടുവരണം എന്നുള്ള ഒരു രീതിയിലാണുള്ളത്. എന്തായാലും ഞാൻ അച്ഛനോട് സംസാരിക്കാം. അച്ഛൻ ഞാൻ പറഞ്ഞാൽ കേൾക്കും. നിങ്ങൾ എന്തായാലും അങ്ങോട്ടേക്ക് തിരികെ വരണം. ഇത് കേൾക്കുമ്പോൾ വർഷം ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് വർഷേ? അല്ല, അവിടെ ശ്രീകാന്തിന്റെ ഏട്ടനെന്ന് പറയുമ്പോൾ ആ വലിയൊരു ഏട്ടനുമുണ്ട്, പിന്നെ അവന്റെ ഏട്ടത്തിമാരും അമ്മയും അച്ഛനും എല്ലാവരും ഇല്ലേ, നിന്നെ പൊന്നു പോലെ നോക്കും. അതല്ല ചേച്ചിയുടെ ഹസ്ബൻഡ് സച്ചിയേട്ടനുണ്ടായാലും എന്താ കുഴപ്പം? അവനെന്താ മനുഷ്യനല്ലേ? അല്ല, അവരുടെ ദേഷ്യത്തിന് മനസ്സിലുള്ളത് എന്തെങ്കിലും പറയും, അത്രയേ ഉള്ളൂ. അല്ലാത്ത പക്ഷം അങ്ങനെ ഒരു മനുഷ്യൻ, നല്ല മനുഷ്യൻ വേറെ എവിടെയും കാണാൻ പോലും കിട്ടില്ല. അന്ന് ഹോട്ടലിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെ സംസാരിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ അതെ സംസാരിച്ചു, അവർക്ക് എന്തായാലും ദേഷ്യം ഉണ്ടാവില്ലേ, സ്വന്തം അനിയനല്ലേ കബളിപ്പിച്ചു പോയത്, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അദ്ദേഹം വളരെ ശുദ്ധനാണ്. അദ്ദേഹം സ്വന്തം അച്ഛനെന്ന് വെച്ചാൽ ജീവനാണ്. സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും. നീ അവരെ ഭയപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് ശരിക്കും നാണക്കേടാണ് തോന്നുന്നത്. ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ് വർഷയ്ക്ക്. കുടിക്ക് വർഷേ എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞിട്ട് അവളെ കുടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് സച്ചേട്ടൻ വളരെ നല്ലവനാണ് എന്ന കാര്യം പറയുമ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡല്ലേ, ചേച്ചി അങ്ങനെയല്ലേ പറയുള്ളൂ. വർഷേ, ആദ്യം ഞാൻ സച്ചേട്ടനെ കുറിച്ച് അങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൂടെ ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് അവരെ എനിക്ക് മനസ്സിലായത്. നിനക്ക് വീട്ടിൽ വന്നെങ്കിൽ അത് മനസ്സിലാവുമെന്ന് പറയുകയാണ്. അപ്പോഴും വർഷം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ആവശ്യമില്ലാതെ ഓരോന്നും ചിന്തിക്കല്ലേ, രണ്ടുപേരും കൂടി വീട്ടിലേക്ക് വരാൻ നോക്കുക. തുടർന്ന് ശ്രീകാന്ത് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിനെ വർഷം ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ രേവതി അങ്ങോട്ട് കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കാൻ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി എന്ന് പറയണം. ആ റാസ്കൽ അങ്ങനെ ചെയ്തു അല്ലേ, ഞാനും തെറ്റ് ചെയ്തു. നിന്നെ ഒരിക്കലും ഒറ്റയ്ക്ക് പുറത്തുവിടാൻ പാടില്ലായിരുന്നു. എനിക്കെന്തോ അവൻ ഇനിയും വരുമെന്ന പേടി ഉണ്ട്. അപ്പോഴേക്കും നീ പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, നിനക്കൊന്നും പറ്റില്ല. നിന്റെ കയ്യിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്ന കാര്യം ചോദിക്കുമ്പോൾ, ഡോക്ടറെ അടുത്ത് പോകണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അതിനു മുമ്പ് ചേച്ചി വന്നെന്നെ രക്ഷിച്ചു, ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി എന്ന് പറയുകയാണ്. അപ്പോൾ ചെറിയൊരു ചെറിയ ചിരിയും ചിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ തുടർന്ന് രേവതിയാണെങ്കിൽ വർഷയുടെ അച്ഛനെയും അമ്മയും പോയി കാണുന്നുണ്ട് കേട്ടോ. വർഷയ്ക്ക് നടന്ന സംഭവങ്ങളൊക്കെ പറയാനും പിന്നെ നിങ്ങൾ ഈ പിണക്കമൊക്കെ വീണ്ടും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാതെ എന്ന് പറയാനും അവരെ കൺവിൻസ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ രേവതി നേരെ സച്ചിക്ക് അരികിലേക്ക് പോവുകയാണ്. സച്ചിയാണെങ്കിൽ ഓട്ടത്തിന് വേണ്ടിയിട്ട് ഒരു കമ്പനിയിൽ അവിടേക്ക് വന്നിരിക്കുകയാണ്. അങ്ങോട്ട് രേവതി തിരഞ്ഞു വരുമ്പോൾ നീ എങ്ങനെ ഇവിടേക്ക് വന്നതെന്ന് കാര്യം ചോദിക്കുകയാണ്. നിനക്കെങ്ങനെ അറിയാം ഞാനിവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ രേവതിയോട് ചോദിക്കുമ്പോൾ ഞാൻ സച്ചേട്ടനെ വിളിച്ചിരുന്നു എന്ന് പറയുകയാണ്. അതെ, ഞാൻ ഫോൺ എടുത്തില്ല, അത് കഴിഞ്ഞ് അവൾ എന്നെ വിളിച്ചിരുന്നു എന്ന് പറയുകയാണ്. കൂടെയുള്ള ഫ്രണ്ട് രേവതിക്ക് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തുന്ന കാര്യം അവൻ പറയുന്ന സമയത്ത്, ആഹാ നീ ഇത്രയും ഒക്കെ വിസ്തരിച്ച് പോലീസ് ഓഫീസർമാരെ മാതിരി ചെക്ക് ചെയ്തതിന് ശേഷം എന്തിനാ ഇങ്ങോട്ട് വന്നു, അതിന് മാത്രം എന്താ അത്യാവശ്യം, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് സച്ചി ചോദിക്കുകയാണ്. ഈ അച്ഛന് കുഴപ്പമൊന്നുമില്ല, അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് മാത്രമല്ല, എന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ലേ നിനക്ക്? അതൊന്നുമല്ല, ഞാൻ നിങ്ങളടുത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ ഒന്നും മറക്കരുതെന്നുള്ള കാര്യം? അതേ സച്ചിയേട്ടാ, ഞാൻ ഇപ്പോൾ ഒരു കാര്യം നടന്നു. നിന്റെ മുഖത്തെ ഭാവം ശരിയല്ലല്ലോ, എന്താ നീ പുതുതായിട്ട് ചെയ്തത്? ഞാൻ പറയാം, പക്ഷേ സച്ചിയേട്ടൻ ദേഷ്യപ്പെടരുതെന്ന് പറയണം. നീ പറയുന്ന കാര്യത്തിന്റെ പോലിരിക്കും ദേഷ്യപ്പെടണോ വേണ്ടയോ എന്നുള്ളത്. സച്ചിയേട്ടൻ ഇങ്ങനെ പറഞ്ഞ് ഞാൻ എങ്ങനെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ പറയണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ നീ എന്താ പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ പിന്നെയും നീ ചീത്ത വിളിക്കും. നീ ഒന്നുകിൽ പറ, അല്ലെങ്കിൽ പോ, ഞാനൊരു ഓട്ടത്തിന് വേണ്ടി വന്നതാണ്. നീ ഇങ്ങനെ ചാടിക്കളിച്ചു കഴിഞ്ഞാൽ അവളെങ്ങനെ പറയാ, അവൾക്കെന്തോ സീരിയസ് ആയിട്ട് പറയാനുണ്ടെന്ന് പറയുകയാണ്. ഞാൻ എന്തായാലും മാറി നിൽക്കാന്ന് പറയുകയാണ്. ഓ, മാറി നിൽക്കുന്നു വേണ്ട, പറയുന്ന കാര്യം കേട്ട് സച്ചേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. ആ സച്ചേട്ടാ, ഞാനിന്നൊരാളെ കാണാൻ വേണ്ടി പോവുകയാണ്. വർഷ എന്നുള്ള കാര്യം പറയുമ്പോൾ നിന്റെ കസ്റ്റമറാണോ? ശ്രീകാന്ത് കല്യാണം കഴിച്ച ആ പെൺകുട്ടിയില്ലേ, അവളെ നീ എന്തിനാ കാണാൻ പോയത്? ആരോട് ചോദിച്ചിട്ടാ പോയത്? ആ പെൺകുട്ടിയോട് സംസാരിക്കാൻ നിന്നോട് പറഞ്ഞതില്ലേ, അവളെന്തോ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. അപ്പൊ കേട്ട പാടെ നീ ഓടിച്ചാടി പോയിട്ടുണ്ടാവും അല്ലേ? നിനക്ക് ഒരു പ്രാവശ്യം പറഞ്ഞു തന്നെ ബുദ്ധി വരില്ലേ? നീ എന്താ മനസ്സ് വിചാരിച്ചോണ്ട് നടക്കുന്ന? സച്ചിയുടെ സംസാരം കേട്ടിട്ട് കൂടെ നിൽക്കുന്ന ഫ്രണ്ട് പറയുന്നുണ്ട്, ഏടാ മെല്ലെ പറയടാ, നമ്മളിവിടെ ട്രിപ്പിന് വന്നതാണ്, വലിയ കമ്പനിയാണ്, അവരെ ട്രിപ്പ് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളെ പുറത്താക്കാം, നീ ഇപ്പൊ എന്തിനാ അവളെ കാണാനായിട്ട് പോയെന്ന് അടക്കത്തോട് ചോദിക്കുകയാണ് സച്ചി. അത് ശ്രീകാന്തിനും അതുപോലെ വർഷയ്ക്കും ഇടയിൽ ചെറിയ പ്രശ്നം. അപ്പോൾ നീ അത് കേട്ട ഉടനെ തന്നെ അതിന്റെ പഞ്ചായത്ത് ചെയ്യാൻ പോയിട്ടുണ്ടാവും അല്ലേ? അവൾ വലിയ വിഷമത്തിലാണ് എന്നെ വിളിച്ചത്. ഇപ്പൊ അതൊന്നുമല്ല പ്രശ്നം, നീ അപ്പൊ അവിടെ എന്താ നടന്നെന്നുള്ള പ്രശ്നം ചോദിച്ചുകൊണ്ട് വർഷയെ റോഷൻ ആസിഡ് ഒഴിക്കാൻ വന്ന കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ നമ്മുടെ രേവതി കല്ലെടുത്ത് എറിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ സച്ചിയോട് പറയുന്നുണ്ട്. എന്താ സിസ്റ്റർ നീ പറയുന്നത്? അപ്പോൾ ആ പെണ്ണിന്റെ മുഖത്ത് ഒഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്, നീ ആരോട് ചോദിച്ചിട്ടാ ഇതൊക്കെ ചെയ്യുന്നത്? അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, ആരാണെങ്കിലും ആയിക്കോട്ടെ, ഒരു പെണ്ണിന് ആപത്ത് വരുന്ന സമയത്ത് എങ്ങനെയാണ് നോക്കി നിൽക്കാൻ പറ്റുക? നീ വല്ല ഹീറോ ആണല്ലേ ഇങ്ങനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്? എടാ സിസ്റ്റർ നല്ല കാര്യമല്ലേ ചെയ്തത്, പിന്നെ നീ എന്തിനാ അവളെ ചീത്ത പറയുന്നത്? നീ വേറെ ഒന്നും മനസ്സിലാവാതെ പറയല്ലേ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾ നീ എന്താ ചെയ്യുക? അവൾ ആരുടെ പോയിട്ട് എന്താ പ്രശ്നമുണ്ടാക്കിയിട്ട് അത് കണ്ടിട്ട് വെറുതെ നിൽക്കാൻ വേണ്ടി പറ്റുമോ സച്ചേട്ടാ? അവൾ നമ്മുടെ വീട്ടിലെ പെണ്ണാണെന്നുള്ള കാര്യം, നമ്മുടെ വീട്ടിലെ പെണ്ണോ? അച്ഛനെ സ്റ്റേഷനിൽ കയറ്റിയിട്ട് അവളുടെ കുടുംബമാണ്, അവളെ വിളിച്ചപ്പോൾ പോയത് നീ ചെയ്തത് തെറ്റാണ്. ഞാനവിടെ നിന്ന് പോയിട്ടില്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്തെങ്കിലും സംഭവിക്കട്ടെ, അവളെ കാണാൻ പോയത് തന്നെ തെറ്റാണ്. പോരാത്തതിന് ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ആ പെണ്ണല്ലേ എന്നെ കോവിൽ കൂട്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ ചെയ്തത്? നീ ഒരു ശരിക്കൊരു പൊട്ടത്ത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് ആൾക്കാർ ഇന്റർവ്യൂ എടുക്കാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. സച്ചി വന്ന ഉടനെ തന്നെ എന്താണെന്ന് ചോദിക്കണം, മാഡത്തിന് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഓഹോ, കമ്പനിയിലെ മാഡത്തിനെ ആയിരിക്കുമല്ലോ, അവർ മുകളിലാണുള്ളതെന്ന് പറയുമ്പോൾ അല്ലല്ല ഈ മാഡത്തിനെ എന്ന് പറയുകയാണ്. ഇന്റർവ്യൂ എടുക്കുന്നത് ഞാനോ? ഞാനത്ര വലിയ ആളൊന്നുമല്ല എന്ന് രേവതി പറയുകയാണ്. നിങ്ങൾ ആൾ മാറി വന്നായിരിക്കും എന്ന് പറയുമ്പോൾ അയ്യോ, അതിലൊരു പെൺകുട്ടി പറയുന്നുണ്ട്, അല്ല മാഡം, നിങ്ങൾ ചെയ്ത കാര്യം ഇപ്പോൾ ഓൺലൈനിൽ ട്രെൻഡിങ് ആയിട്ടുണ്ട്, അതിന് മാത്രം ഇവൾ എന്താ ചെയ്തതെന്ന് സച്ചി ചോദിക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ മാഡം രക്ഷിച്ചില്ലേ? ആ അതാ സാർ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണല്ലോ സച്ചി ശരിക്കും രേവതി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് കൂടുതൽ നേരിട്ട് കാണുന്നത്. ആ വീഡിയോ കണ്ട ഉടനെ തന്നെ ഫ്രണ്ട് പറയുന്നത് കണ്ടില്ലേ, കല്ലെടുത്ത് എറിയുന്നതിന്റെ സ്പീഡ് സിറ് സിറെന്ന് പറഞ്ഞിട്ടല്ലേ എറിയുന്നുണ്ട്. അങ്ങനെ സച്ചിയുടെ അടുത്ത് മാറി നിൽക്കാൻ പറയുന്നുണ്ട്. മാഡം ഞങ്ങൾക്ക് കുറച്ച് കാര്യം ചോദിക്കാനുണ്ട്, എന്തിനാ ഇതൊക്കെ രേവതി ചോദിക്കുമ്പോൾ പുറകിലേക്ക് പോകുന്ന സമയത്ത് സച്ചി എന്താ പറയാന്നുള്ളത് രേവതിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ മാഡം അത്രയും ആണുങ്ങൾ അവിടെ നിന്നിട്ടും അവരെ ആരും ചെയ്യാത്ത കാര്യം മാഡത്തിന് എങ്ങനെ ചെയ്യാൻ തോന്നിയത്? പേടിയൊന്നും തോന്നിയില്ലേ മാഡത്തിന്? എനിക്കപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ല. ആ പെൺകുട്ടി എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ആ കുട്ടിയുടെ ജീവിതം തന്നെ പോകില്ലായിരുന്നു. മാഡം കരാട്ടെ കുംഫു എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടില്ല. ഞാനൊരു പൂ വിൽക്കുന്ന പെൺകുട്ടിയാണ്. അതിനൊക്കെ എനിക്ക് എവിടെയാണ് സമയം? നമ്മളിതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. സാഹചര്യം വരുന്ന സമയത്ത് കൈ കിട്ടുന്ന എന്താണോ അതങ്ങ് എറിയുക എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഫ്രണ്ട് നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്, കേട്ടല്ലോ സച്ചിലെ, ഇനി കുറച്ച് ജാഗ്രതയോടെ ഇരുന്നോ. ഈ സിറ്റുവേഷനിൽ അവിടെ നിൽക്കുന്ന ആണുങ്ങളെല്ലാവരും ഒതുങ്ങി നിന്നു. പക്ഷേ മാഡത്തിന് ഇവിടെ ഇത്രയും ധൈര്യം വന്നതെന്ന് ചോദിക്കുമ്പോൾ ധൈര്യത്തിന് ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല, ഇതെല്ലാം ഞാൻ എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് പഠിച്ചാണ്. അദ്ദേഹം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ മുൻനിരയിൽ തന്നെ ഉണ്ടാകും. ഏത് രീതിയിലാണോ അവരുടെ അടുത്ത് നേരിടേണ്ടത് ആ രീതിയിൽ തന്നെ സച്ചേട്ടൻ പോരാടുകയും ചെയ്യും. അങ്ങനെയാണ് ഞാനിതെല്ലാം കണ്ടുപഠിച്ചത്. അങ്ങനെ കണ്ട് കണ്ട് ഞാനിപ്പോൾ ചെറിയൊരു സണ്ടക്കോഴി പോലെയായി. ആ സച്ചിയാണെങ്കിൽ അതിനിടെ കയറി ചോദിക്കും, അല്ല രേവതി നീ തന്നെയാണോ ചെയ്തത്? അതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആ ക്യാമറമാൻ എല്ലാവരും കൂടെ പറഞ്ഞു, സാർ ഇതിലേക്ക് വരരുത്, അയ്യോ സാർ ഇതെൻ്റെ ഹസ്ബൻഡാണെന്ന് പറയുന്നത് ആണോ എന്ന് ചോദിച്ചിട്ട് നേരെ പിന്നെ സച്ചിയുടെ അരികിലേക്ക് പോവുകയാണ്. സാർ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നല്ല പെൺകുട്ടിയെ കിട്ടിയത്, വളരെ ധീരതയോടെ നിൽക്കുന്ന പെൺകുട്ടി, അതിൽ സാർ അഭിമാനിക്കണം. സാർ അഭിമാനിക്കുന്നുണ്ടോ? അവൾ കാര്യം വരുന്ന സമയത്ത് ഭയപ്പെടില്ല, പക്ഷെ അവൾക്ക് ഇത്രയും ധൈര്യമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എനിക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, എൻ്റെ മുഖം ക്യാമറയിൽ കിട്ടുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഓ കിട്ടുന്നുണ്ട് സാർ. അതെ, രേവതി നല്ല ധൈര്യമുള്ള പെൺകുട്ടിയാണ്. അവൾക്ക് ഗുണ്ടകളെ ഒക്കെ അടിച്ചോടിച്ചു. എല്ലാ പെൺകുട്ടികളും ഇതുപോലെ ആയിരിക്കണം. രേവതിയെ കണ്ടിട്ട് എല്ലാ പെൺകുട്ടികളും പഠിക്കണം. രേവതി ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. ആ പെൺകുട്ടി നല്ലവളാണോ ചീത്തവളാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അവളെ ഒരു പെൺകുട്ടിയെ രക്ഷിച്ചില്ലേ, എനിക്കെന്തായാലും നല്ല അഭിമാനമുണ്ട്. അങ്ങനെ രേവതിയെക്കുറിച്ച് നല്ല പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സച്ചി.
അങ്ങനെ മീഡിയയിൽ എല്ലാവരും സച്ചി പറയുന്നത് രേവതി പറയുന്നത് മാറി മാറി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രീതിയിൽ ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്.